മലയാള ലിപി ആദ്യമായി അച്ചടിച്ച ഗ്രന്ഥം ഏതാണ്? ഹോർത്തൂസ് മലബാറിക്കസ് ആണ് മലയാള ലിപി ആദ്യമായി അച്ചടിച്ച ഗ്രന്ഥം. മലയാള ലിപി ആദ്യമായി അച്ചടിച്ച ഗ്രന്ഥം ഹോർത്തൂസ് മലബാറിക്കസ് ആണ്. കേരളത്തിൽ അച്ചടിച്ച ആദ്യ പുസ്തകം ഏതാണ്? ഡോക്ടരീന ക്രിസ്തം ആണ് കേരളത്തിൽ അച്ചടിച്ച ആദ്യ പുസ്തകം. ഇത് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തെട്ടിൽ തമിഴിലായിരുന്നു. ഡോക്ടരീന ക്രിസ്തം ആണ് കേരളത്തിൽ അച്ചടിച്ച ആദ്യ പുസ്തകം. ഇത് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തെട്ടിൽ തമിഴിലായിരുന്നു. മലയാളത്തിൽ ആദ്യം അച്ചടിച്ച പുസ്തകം ഏതാണ്? നസ്രാണികൾ ഒക്കെക്കും അറിയേണ്ടുന്ന സംക്ഷേപ വേദാർത്ഥം ആണ് മലയാളത്തിൽ ആദ്യം അച്ചടിച്ച പുസ്തകം. മലയാളത്തിൽ ആദ്യം അച്ചടിച്ച പുസ്തകം നസ്രാണികൾ ഒക്കെക്കും അറിയേണ്ടുന്ന സംക്ഷേപ വേദാർത്ഥമാണ്. ഇന്ത്യയിൽ മുദ്രണം ചെയ്ത ആദ്യത്തെ മലയാള പുസ്തകം ഏതാണ്? പുതിയ നിയമം ആണ് ഇന്ത്യയിൽ മുദ്രണം ചെയ്ത ആദ്യത്തെ മലയാള പുസ്തകം. ഇത് ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിൽ മുംബൈയിൽ ആയിരുന്നു. പുതിയ നിയമം ആണ് ഇന്ത്യയിൽ മുദ്രണം ചെയ്ത ആദ്യത്തെ മലയാള പുസ്തകം. ഇത് ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിൽ മുംബൈയിലായിരുന്നു. കേരളത്തിലെ ആദ്യത്തെ മലയാളം അച്ചുകൂടമായ Kottayam C M S press സ്ഥാപിച്ചതാരാണ്? ബെഞ്ചമിൻ ബെയ്ലിയാണ് കേരളത്തിലെ ആദ്യത്തെ മലയാളം അച്ചുകൂടമായ Kottayam C M S press സ്ഥാപിച്ചത്. ബെഞ്ചമിൻ ബെയ്ലിയാണ് കേരളത്തിലെ ആദ്യത്തെ മലയാളം അച്ചുകൂടമായ Kottayam C M S press സ്ഥാപിച്ചത്. മലയാളത്തിലെ ആദ്യത്തെ രണ്ട് പത്രങ്ങൾ ഏതെല്ലാമാണ്? ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തേഴ് ജൂണിൽ പുറത്തിറങ്ങിയ രാജ്യസമാചാരവും ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തേഴ് ഒക്ടോബറിൽ പുറത്തിറങ്ങിയ പശ്ചി പശ്ചിമോദയവുമാണ് മലയാളത്തിലെ ആദ്യത്തെ രണ്ട് പത്രങ്ങൾ. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തേഴ് ജൂണിൽ പുറത്തിറങ്ങിയ രാജ്യസമാചാരവും ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തേഴ് ഒക്ടോബറിൽ പുറത്തിറങ്ങിയ പശ്ചിമോദയവുമാണ് മലയാളത്തിലെ ആദ്യത്തെ രണ്ട് പത്രങ്ങൾ. മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ രാമായണമായ കണ്ണശ രാമായണം രചിച്ചതാരാണ്? നിരണത്ത് രാമപ്പണിക്കരാണ് മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ രാമായണമായ കണ്ണശ രാമായണം രചിച്ചത്. മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ രാമായണമായ കണ്ണശ രാമായണം രചിച്ചത് നിരണത്ത് രാമപ്പണിക്കരാണ്. ആദ്യത്തെ മണിപ്രവാള രചനകൾ നടത്തിയ കവി ആരാണ്? തോലൻ ആണ് ആദ്യത്തെ മണിപ്രവാള രചനകൾ നടത്തിയ കവി. ആദ്യത്തെ മണിപ്രവാള രചനകൾ നടത്തിയ കവി തോലനാണ്. കവിതയ്ക്കുള്ള പ്രഥമ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയ കൃതി ഏതാണ്? പി കുഞ്ഞിരാമൻ നായർ രചിച്ച കളിയച്ഛൻ ആണ് കവിതയ്ക്കുള്ള പ്രഥമ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയ കൃതി. കവിതയ്ക്കുള്ള പ്രഥമ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയ കൃതി പി കുഞ്ഞിരാമൻ നായർ രചിച്ച കളിയച്ഛൻ ആണ്. ചെറുകഥ ചെറുകഥയ്ക്കുള്ള പ്രഥമ സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ കൃതി ഏതാണ്?
പാറപ്പുറത്ത് രചിച്ച നാലാൾ നാലുവഴി ആണ് ചെറുകഥയ്ക്കുള്ള പ്രഥമ സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ കൃതി. ചെറുകഥയ്ക്കുള്ള പ്രഥമ സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ കൃതി പാറപ്പുറത്ത് രചിച്ച നാലാൾ നാലുവഴിയാണ്. പ്രഥമ സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ നാടകമേതാണ്? എൻ കൃഷ്ണപിള്ള രചിച്ച അഴിമുഖത്തേക്ക് ആണ് പ്രഥമ സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ നാടകം. പ്രഥമ സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ നാടകം എൻ കൃഷ്ണപിള്ള രചിച്ച അഴിമുഖത്തേക്ക് ആണ്.